നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയും ജിജിയും ഫിലോകാലിയ ഫൗണ്ടേഷനിൽ നിന്ന്.
ജിജിയും
നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിച്ചാലേ നമുക്ക് ഒരുപാട് പേർക്ക് നന്മ ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാൻ ആദ്യം തന്നെ ഒരു ഒരു മഹൽ വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇദ്ദേഹത്തിൻ്റെ പേര് ജോൺ എന്നാണ് കേട്ടോ. ഞാൻ മഹൽ വ്യക്തി എന്ന് പറയാൻ കാരണം വെറുതെ പറയുന്നതല്ല, ഒരു കാരണമുണ്ട്. ഇദ്ദേഹം കുറച്ച് നാൾ മുമ്പ് ഫിലോകാലിയയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും അഞ്ച് കുടുംബങ്ങൾക്ക് അയ്യഞ്ച് സെൻറ്റ് സ്ഥലം വീതം അദ്ദേഹം നൽകാമെന്ന് ഒരു വാക്ക് തരികയും ഒരു പ്രോമിസ് തരികയും ചെയ്തു. അത് എല്ലാവരെ കൊണ്ടും സാധിക്കുന്നൊരു കാര്യമല്ല. കാരണം എല്ലാവരും എങ്ങനെയെങ്കിലും എല്ലാം കൂടെ വെട്ടിപ്പിടിക്കണം, സ്വന്തമാക്കണം സ്വന്തമാക്കണം എന്ന് ചിന്തിക്കുമ്പോൾ ഉള്ളതിൽ നിന്ന് അർഹതപ്പെട്ടവരെ കണ്ടെത്തി കൊടുക്കുക എന്നുള്ള ചിന്ത എല്ലാവർക്കും വരില്ല. അപ്പോൾ എനിക്ക് ആദ്യം ജോണിച്ചേട്ടനോട് പ്രത്യേകം നന്ദി പറയണം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറയണം. ഇത് താങ്കളുടെ ഒരുപാട് തലമുറകൾ ഇത് കാരണം അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളതും ഉറപ്പാണ്. ഇദ്ദേഹം ജോണി ചേട്ടൻ സ്ഥലം കൊടുത്തിട്ട് ഇന്ന് നമ്മളിവിടെ ഒരു വീടിന് തറക്കല്ലിടുകയാണ്. ഇതിൽ കുറച്ച് പ്രത്യേകതകളുണ്ട്. ഈ തറക്കല്ലിടുന്ന കുടുംബത്തെക്കുറിച്ച് ഞാൻ പറയാം അവരുടെ ഡീറ്റെയിൽ.
കഴിഞ്ഞ കൂട്ടിക്കൽ ദുരന്തത്തിൽ അവരവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ആ ദുരന്തം നടക്കുന്ന സമയത്ത് ഒരു വാടക വീട്ടിലായിരുന്നു, ഒരു ഉമ്മച്ചി കൊടുത്ത വാടക വീട്ടിൽ. അപ്പോൾ ദുരന്തത്തിന് ശേഷം വീടും കാണാനില്ല, ഉമ്മച്ചീനെയും കാണാനില്ല.
അങ്ങ അങ്ങനെയല്ല, ഇവർ താമ ഒരു അമ്മയും മോനും മോൻ്റെ ഭാര്യ എല്ലാം കൂടിയാണ് ആ വീട്ടിൽ തങ്ങുന്നത്.
അതെ അതെ അതെ.
ഒരു മോൻ്റെ ഭാര്യ ഗർഭിണി ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി.
ഉം.
ആ സമയത്താണ് ഉരുൾപൊട്ടലുണ്ടായത്.
അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു.
ഇവർ രക്ഷപ്പെട്ടു. പക്ഷെ ആ ഉമ്മച്ചിയും ഇല്ല.
ആ.
ഉമ്മച്ചി എവിടെയാണെന്ന് അറിയത്തില്ല. ആ വീട് ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വീടുള്ളത് അറിയില്ല.
ഉം.
അവിടെ ഒരു തോടാണ്, എല്ലാം നശിച്ചു.
ഇവരുടെ സാധനങ്ങളെല്ലാം നശിച്ചുപോയി.
പക്ഷെ ഇവരുടെ കയ്യിൽ ഡോക്യുമെന്റുകൾ ഇല്ല എന്ന കാരണം കൊണ്ട് ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷമായിട്ടും അവർക്ക് സ്ഥലമോ വീടോ ഒന്നും കിട്ടിയിട്ടില്ല.
സർ വീടോ ഒന്നും കിട്ടിയില്ല. സർക്കാരിൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആനുകൂല്യങ്ങളും കിട്ടിയില്ല. ഇവർ പല ഓഫീസുകളിലും പലരിടത്തും കയറി ഇറങ്ങി എന്നാണ് പറയുന്നത്. അത്രയും വളരെ ഒരു ദാരിദ്ര്യ അവസ്ഥയിൽ ബുദ്ധിമുട്ടുന്ന സമയത്താണ് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതും ഞങ്ങൾ കാണുന്നതും. അങ്ങനെ ഇരിക്കെയാണ് ഈ ചേട്ടൻ നിന്ന സ്ഥലത്ത് ഒരു ഭവനം.
അപ്പോൾ ജോ ജോണി ചേട്ടൻ ഓർക്കണം, പ്രകൃതി ദുരന്തത്തിൽ ഒരു ഒരാളെ ആ കുടുംബത്തിൽ മീൻസ് ഇവർ തങ്ങിക്കൊണ്ടിരുന്ന വീട്ടിലെ ഉമ്മച്ചിനെ കാണാനില്ല, ആ വീടും കാണാനില്ല. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഒരമ്മച്ചിയും അമ്മച്ചിയുടെ മോനും മോ മരുമോളും രണ്ട് കുഞ്ഞു പിള്ളേരുമാണ്. അവർക്കാണ് ഈ സ്ഥലം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും അർഹമായ ആൾക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ അവരുടെ വീടിന് തറക്കല്ലിടുക. ഇവരുടെ മാത്രമല്ല, കൂട്ടിക്കലില് അന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ പ്രളയം കഴിഞ്ഞിട്ട്, അല്ല സോറി, മണ്ണ് എന്താ പറയുക, ഉരുൾ ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞിട്ട് ഇപ്പോഴും വീട് കിട്ടാത്ത നാലഞ്ച് അപേക്ഷകൾ വളരെ അർഹർ.
മണ്ണിടിച്ചിൽ കയ്യിലുണ്ട് കയ്യിലുണ്ട്. പക്ഷെ അതിലും ഏറ്റവും സെലക്റ്റീവായ ഒന്ന് മാത്രമാണ് നമ്മൾ പരിഗണിച്ചത്. കാരണം വയനാട് നമ്മൾ വീട് പണിതുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് എല്ലാം കൂടെ ബാധ്യത എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരെണ്ണം പരിഗണിച്ചു ഇപ്പൊ അങ്ങനെ.
തീർച്ചയായും ഒരു വീടിന്റെ ഇന്ന് നമ്മളിവിടെ തറക്കല്ലിടാൻ പോവാണ്. അത് ഈ കുടുംബത്തിന് വേണ്ടിയാണ്. അമ്മച്ചിയുടെ പേര്
റോഷ്നി.
റോഷ്നി. റോഷ്നി. റോഷ്നി അമ്മച്ചിയും മക്കളും കൊച്ചുമക്കളുമാണ്. നമ്മളെന്തായാലും അവരുടെ വീടിന് തറക്കല്ലിടാൻ പോകാൻ വിശേഷം കാണാം.
ആരും എടുത്ത് വെക്കുന്ന ആള് ചേട്ടനാണ് കല്ല് വെക്കുന്നല്ലേ? ഓക്കെ, ഇതല്ലേ കല്ലിതാണോ? ഓക്കെ, ജോണി ചേട്ടാ, അമ്മച്ചി അച്ഛൻ വെഞ്ചരിച്ച് തന്നതാണോ?
ആന്ന് രാവിലെ പള്ളി കുർബാന ഉണ്ടായിരുന്നു.
ആ ഓ,
പോയി കുർബാനയും കൂടി.
ഇത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത് അദ്ദേഹം വെച്ചോളൂ. അത് നമുക്ക് ആ സമയം ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. പുത്രന്റെയും പരിശുദ്ധാത്മാ എല്ലാ അനുഗ്രഹത്തിനും നന്ദി. ഞങ്ങൾക്ക് ജീവിക്കാൻ അങ്ങ് അനുവദിച്ച ദിവസം ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് അങ്ങയുടെ പുസ്തകത്തിൽ നിന്ന് സന്തോഷമായിരുന്നു. ഈ ദിവസം ഞങ്ങൾ ഓരോരുത്തരും ജനിക്കുന്നതിന് മുമ്പ് അങ്ങയുടെ പുസ്തകത്തിലുണ്ട്. ജോണി ചേട്ടൻ ഈ സ്ഥലം കൊടുക്കണമെന്നും റോഷ്നി ചേച്ചി മക്കളും കൊച്ചുമക്കളുമായിട്ട് ഇവിടെ ഒരു വീട് പണിത് തങ്ങണമെന്നും അതിന് ഫിലോകാലിയ നേതൃത്വം വഹിക്കണമെന്നൊക്കെയുള്ള അങ്ങയുടെ തീരുമാനമാണ്. ഇവിടെ ഇപ്പോൾ കൂടിയിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിലുള്ള പ്രാർത്ഥനകളും യാചനകളും സങ്കടങ്ങളും അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഫിലോകാലിയ ഫൗണ്ടേഷനെ സഹായിക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ മനുഷ്യരുടെയും പ്രാർത്ഥനകളും നിയോഗങ്ങളും അങ്ങ് ഏറ്റെടുത്ത് അവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണേ. ഇനിയും ഒരുപാട് നന്മകൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാനുള്ള പ്രേരണയും സ്നേഹവും അവരിൽ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഈ ഭവനത്തിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനും എത്രയും പെട്ടെന്ന് തന്നെ നിശ്ചയിച്ച പോലെ മൂന്ന് മാസം കൊണ്ട് ഇതിൻ്റെ ചാവി ഇവരുടെ കയ്യിൽ ഏൽപ്പിക്കാനും ആവശ്യമായ ജ്ഞാനം, വിവേകം, സമ്പത്ത്, ആൾബലം എല്ലാം തക്ക സമയത്ത് കൂട്ടിച്ചേർക്കണം. പ്രകൃതിക്ഷോഭം, മാറാവ്യാധി ഒന്നും വരാതെ ഞങ്ങൾ ഓരോരുത്തരെയും സംരക്ഷിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും ഈശോയുടെ നാമത്തിൽ പരിശുദ്ധ അമ്മ, സകല മാലാഖമാർ, സകല വിശുദ്ധരോട് ചേർന്ന് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ ആമേൻ. അപ്പം ഈ അതിങ് അത് അതിൽ വെച്ചു, അതിൽ വെച്ചു. ഉം. ഇച്ചിരി ചാന്തിടുക. ഓക്കെ, ഇത് ഒന്നിങ്ങോട്ടേ ഒരു മിനിറ്റ്, മറ്റു മതി. ഒന്ന് ഈ അമ്മച്ചിയും ആ, ജോണി ചേട്ടനും വായോ. ഇതൊന്ന് ഇട്ടിട്ടേ അമ്മച്ചിയും കൂടെ വെച്ചോ. ആ ആ കല്ല് നിങ്ങൾ രണ്ടുപേരും കൂടി എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്താൽ മതി. മേടിച്ച് ഏ ഇല്ല, ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, വെച്ചോ വെച്ചോ. സന്തോഷം.
എനിക്ക് സത്യം പറഞ്ഞ ദൈവത്തോട് എങ്ങനെ നന്ദി പറയണം, ജോണി ചേട്ടനോടൊക്കെ എങ്ങനെ നന്ദി പറയണം എന്നറിയത്തില്ല. ഏഹ് ഒരുപാട് സന്തോഷം. എത്രയും പെട്ടെന്ന് ഇതിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥന. ആ, പ്രകൃതി ദുരന്തത്തിൽ പെട്ട് ഫിലോകാലിയ ഫൗണ്ടേഷൻ വീട് പണിത് കൊടുക്കാൻ തീരുമാനിക്കുമ്പം ഏറ്റവും പ്രധാനമായി കൊടുക്കുന്നത് ആദ്യം പ്രകൃതി ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്കാണ്.
ഉം.
അപ്പം അങ്ങനെ
അമ്മച്ചി ഇന്നലെ ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു. അമ്മച്ചിക്ക് എന്താ തോന്നുന്നത്? ഞാൻ പറഞ്ഞു ദൈവം പ്രാർത്ഥന കേട്ടു എന്ന്.
ഒത്തിരി നന്ദിയും പ്രാർത്ഥനയും എല്ലാം കേട്ടതിന് ഒത്തിരി എന്നോട് പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും.
ഉം. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം കേട്ടോ. ഓക്കെ.
ഇത് തരാമെന്ന് അറിഞ്ഞപ്പം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവം ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞ്
അതുകൊണ്ടാണ് ഈ മക്കൾക്കൊക്കെ സ്വസ്ഥമായിട്ട് നല്ല ഭവനത്തിൽ കിടക്കാം. മൂന്ന് മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കി തരും കേട്ടോ. മൂന്ന് മാസം. ഓക്കെ.
ഉം?
Hemoglobin.
ഹിമ ബോബിൻ എന്നാണോ പേര്? ഹിമ എന്നാണോ? ഹിമ ബോബിൻ, Robin, ഹിമ റോബിൻ.
Robin Robin ഉം.
നിനക്ക് ചേട്ടനോ ചേച്ചിയോ?
അനി അനിയൻ അനിയൻ.
അനിയൻ. അനിയൻ അനിയൻ തോളത്താണോ? ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പോൾ കൂടെ ഉണ്ടാവണം. ഞങ്ങൾ ഞായറാഴ്ച വയനാട്ടിൽ പോവാണ്. ഇരുപത്തഞ്ച് വീടുകളിൽ പണി പുരോഗമിക്കുന്നു. അതൊക്കെ ഒന്ന് കാണാനും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിക്കാനും വേണ്ടി പോകുന്നുണ്ട്. അതേസമയം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇതേപോലുള്ള വീടുകൾ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വർക്കുകളും സ്റ്റാർട്ട് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ധൈര്യം. ഞങ്ങളൊന്നുമല്ല, ദൈവത്തിൻ്റെ മീഡിയേറ്റർ മാത്രമാണ് കൂടെ ഉണ്ടാവണം. ചേട്ടനെ ഒത്തിരി ദൈവം അനുഗ്രഹിക്കട്ടെ. തലമുറകളോളം ഒരുപാട് ഒരുപാട് അനുഗ്രഹം ദൈവം തരും കേട്ടോ.
അതായത് ഏഹ്, ഈ ആത്മീയതയുടെ അങ്ങേയറ്റം എന്താണെന്നറിയോ? നമ്മളോട് അന്തിമ അന്തിമ വിധിയെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ച് പറഞ്ഞത്, ആ, അന്ന് ഞാൻ ഒരു വിഭാഗത്തെ വലതുവശത്തും ഒരു വിഭാഗത്തെ ഇടതുവശത്തും നിർത്തും. എന്നിട്ട് വലതുവശത്തുള്ളവരോട് സ്വർഗത്തിൽ പോകാൻ പറയും. അപ്പോൾ ഇത്ര കൊന്ത ചൊല്ലിയത് കൊണ്ട്, ഇത്ര വിശുദ്ധ സ്ഥലത്ത് പോയതുകൊണ്ട്, ഇത്ര പ്രാർത്ഥിച്ചത് കൊണ്ട് എന്നൊന്നുമല്ല പറഞ്ഞത്. ഞാൻ ഭവനരഹിതരായിരുന്നപ്പോൾ എന്നെ ഭവനം തന്ന് സ്വീകരിച്ചത് കൊണ്ട് സ്വർഗത്തിൽ പോകാൻ. അപ്പം അതിൽ നിങ്ങൾ വിജയിച്ചു ജോണി ചേട്ടൻ. കാരണം ഒരു ഭവനരഹിതന് സ്ഥലം ഇത്രയും വിട്ടുകൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഈശോ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, ഞാൻ ഭവനരഹിതനായിരുന്നു എന്നെ സ്വീകരിച്ചു, താങ്കൾ സ്വീകരിച്ചു, അതുകൊണ്ട് വലതുവശത്തുള്ള സ്വർഗത്തിൽ പോകാന്ന് പറയില്ലേ. നമുക്ക് സ്വർഗത്തിൽ വലിയ സ്ഥാനം കിട്ടും, പ്രത്യേകിച്ച് ജോണി ചേട്ടന്. കാരണം അത്രയും വലിയ കാര്യമാണ് ഈ ചെയ്തത്. ഒരാൾക്കല്ല, അഞ്ച് പേർക്കാണ് ജീവിതത്തിലെ അധ്വാന ത്തിന്റെ എന്താ വേർപ്പിന്റെ ഭാഗത്ത് നിന്നും കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇത്രയും എടുത്തു പറയാൻ കാരണം ബാക്കിയുള്ളവർക്കൊരു പ്രചോദനമാവട്ടെ, ഭവനരഹിതരെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മനസ്സെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നും കൂടെ കരുതിയിട്ടാണ്. ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെയാണ് ചേച്ചിയോടും കേട്ടോ.
ഒത്തിരി സന്തോഷം
ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ജോൺ ചേട്ടനൊന്നും പറയാനുണ്ടോ? ഒന്നുമില്ല. ചേച്ചി?
ഉണ്ട്, പറയാനുണ്ട്. ഈ സ്ഥലം തന്നത് എന്നെ സഹായിച്ചത് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
<laughs> ഓക്കെ ഓക്കെ എന്നാ thank you, God bless.
എൻ്റെ പ്രാർത്ഥനയുണ്ട്.